മിഷൻ വിജ്ഞാന കേരളം തൊഴിൽ രഹിതർക്ക് പരിശീലനം നൽകി ഉയർന്ന വേതനത്തിൽ സ്വദേശത്തും വിദേശത്തും ജോലി ഉറപ്പാക്കും: ഡോക്ടർ തോമസ് ഐസക്. തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള അഭ്യസ്തവിദ്യരെയും യുവജനങ്ങളെയും താൽപര്യമുള്ളവരെയും കണ്ടെത്തി ലഘു പരിശീലനം നൽകി സ്വദേശത്തും വിദേശത്തും ഉയർന്ന വേതനത്തിൽ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ച് പദ്ധതികൾ തയ്യാറാക്കിയതായി വിജ്ഞാന കേരളം സംസ്ഥാന അംബാസിഡറും മുൻ ധനകാര്യമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. മുപ്പത്തിയഞ്ച് ലക്ഷം അതിഥി തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്ത് ജോലി ചെയ്ത് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്നതായും നമ്മുടെ നാട്ടിൽ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറുള്ളവർ കുറഞ്ഞതാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പതിനാല് മുതൽ ഇത്തരക്കാരുടെ രജിസ്ട്രേഷൻ തുടങ്ങുമെന്നും ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന കേരള നോളജ് എക്കോണമി മിഷൻ വിജ്ഞാന കേരളം സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയർ ഇരിക്കൂർ ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ തോമസ് ഐസക്.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഈ ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരെയും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ തൊഴിൽമേളയെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പാതി പേരായി. അടുത്ത ഒരാഴ്ച കൊണ്ട് മുഴുവൻ പേരും വിളിച്ചു തീരും. ഒരായിരം പേര് തയ്യാറാവും. അപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ തൊഴിൽ കൊടുക്കുന്ന രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, തൊഴിൽ കൊണ്ടുവരണം, അത് ഞങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾ അതോർത്ത് വിഷമിക്കണം. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പറ്റിയ പണിയായിരിക്കും. എന്ന് വെച്ചാൽ നല്ല ശമ്പളം വേണം. ഇരുപതിനായിരത്തിൽ കുറഞ്ഞ ശമ്പളമുള്ള ഒന്നും കിട്ടില്ല. അതിന് മുകളിലുള്ളത് ഉണ്ടാവും. അപ്പൊ അത് കാര്യം നിങ്ങൾ ആലോചിച്ച് വിഷമിക്കണ്ട. പതിനാലാം തീയതിയാണ് നമ്മുടെ തൊഴിൽമേള. ഈ ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴേക്കും ഒരു അമ്പതിനായിരം തൊഴിലവസരങ്ങളുടെ ലിസ്റ്റ്. രണ്ടാമത്തെ എന്താ? തൊഴിലന്വേഷകരുടെ ലിസ്റ്റ് വേണം. ഈ ലിസ്റ്റ് കൊണ്ടൊരു കാര്യമില്ല. ഇത് ചെയ്യാം. നമ്മുടെ ബ്ലോക്കില് മുനിസിപ്പാലിറ്റിയിലും കൂടി ആറായിരം പേരിൽ യഥാർത്ഥ തൊഴിലന്വേഷകരെ കണ്ടെത്തി അവരെ രജിസ്റ്റർ ചെയ്യും. അതാണ് ഇന്ന് നടക്കുന്ന സംഘാടക സമിതിയുടെ പ്രഥമ ജോലി, കർത്തവ്യം.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. ജോയിന്റ് ബി ഡി ഒ ലജി സംസാരിച്ചു. ബ്ലോക്ക് തല സംഘാടക സമിതി ഭാരവാഹികളായി സജി Joseph M L A, Robert George, B D O Rajeshwari, നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന എന്നിവരെ തിരഞ്ഞെടുത്തു.